മുൻ bigg boss മത്സരാർത്ഥിയായിരുന്ന ഏഞ്ചലിനെ എല്ലാവർക്കും നന്നായി അറിയാം. സുപ്പുഡു എന്ന് തന്നെയാണ് തൻ്റെ ബോയ് ഫ്രണ്ടിനെ എപ്പോഴും വിളിച്ചിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തനിക്ക് പറ്റിയ അബദ്ധങ്ങളെക്കുറിച്ചും പ്രണയത്തിൽ സംഭവിച്ച പല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞെത്തിയിരുന്ന താരത്തിന് വീട്ടിൽ നിന്ന് പോലും ഇപ്പോൾ വലിയ രീതിയിൽ പ്രക്ഷോഭം നേരിടേണ്ടി വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ വളരെ വ്യക്തമായി അത് മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നു. നീ ഇറങ്ങിപ്പൊക്കോ ഇവിടെ നിന്ന് എന്ന് അച്ഛൻ ഉറക്കെ പറയുന്ന വീഡിയോ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏഞ്ചലിൻ പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ താരം കുറച്ച് സമയം മുൻപേ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വന്നിരുന്നു. ഇന്നലെ വീട്ടിലെ കുടുംബ വഴക്കായിരുന്നു ലൈവിലൂടെ ഏഞ്ചലിൻ പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം തൻ്റെ പ്രണയ തകർച്ചയെക്കുറിച്ച് നടി മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. കുറച്ചു മുൻപ് വീട്ടിൽ നടന്ന വഴക്കിന് കാരണം ഏഞ്ചലിൻ്റെ പ്രണയം തന്നെയാണെന്നും പറഞ്ഞിരുന്നു. പിതാവും നടിയും തമ്മിലാണ് വഴക്ക് നടന്നത്. ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് തെറ്റാണോ എന്നാണ് ഏഞ്ചലിൻ പിതാവിനോട് ചോദിക്കുന്നത്. ലൈവിൽ വളരെ നന്നായി തന്നെ അത് കേൾക്കാൻ സാധിക്കുന്നു. മകളെ അസഭ്യം പറഞ്ഞ് അധിക്ഷേപിച്ചുമാണ് ലൈവിലുടനീളം പിതാവ് സംസാരിച്ചത്. ഏഞ്ചലിൻ്റെ പ്രണയ തകർച്ചയും അതിനുശേഷം നടന്ന പ്രശ്നങ്ങളും കാരണം വലിയ ബുദ്ധിമുട്ടുകളും പലരോടും മറുപടി പറയേണ്ട അവസ്ഥയും തനിക്ക് വരുന്നുവെന്ന് പറഞ്ഞാണ് പിതാവ് ഏഞ്ചലിനോട് രോക്ഷം തീർത്തത്. താനാണ് ബുദ്ധിമുട്ടെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പൊക്കാളാമെന്ന് ഏഞ്ചലിൻ മറുപടിയും പറഞ്ഞു. എന്നാൽ നീ ഇറങ്ങിപ്പൊയ്ക്കോ എന്നായിരുന്നു പിതാവിൻ്റെ മറുപടി. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കം പരിധി വിട്ടപ്പോൾ അമ്മയും സഹോദരനും ചേർന്ന് ഇരുവരെയും പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതും ലൈവിൽ കൃത്യമായി തന്നെ കാണാം. താനാണ് ബുദ്ധിമുട്ടെങ്കിൽ താൻ ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാമെന്ന് ഏഞ്ചലിൻ പറയുന്നത് വളരെ ബുദ്ധിമുട്ടായി തന്നെ പ്രേക്ഷകർക്കും തോന്നുന്നു. പിതാവ് അസഭ്യഭാഷ അമിതമായി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം ഇൻസ്റ്റഗ്രാമിൽ ലൈവായി സ്ട്രീം ചെയ്യുകയാണെന്ന് ഏഞ്ചലിൻ പിതാവിന് മുന്നറിയിപ്പ് നൽകി. തൻ്റെ ഇന്നത്തെ അവസ്ഥയും നിര നിരന്തരമായ ഗുളിക കഴിച്ച് ജീവിക്കേണ്ടി വരുന്നതിനും കാരണം തൻ്റെ അപ്പച്ചനും അമ്മയുമാണെന്ന് ഏഞ്ചലിൻ ലൈവിൽ പറയുന്നുമുണ്ടായിരുന്നു. വീട് വിട്ട് ഇറങ്ങിയ ഏഞ്ചൽ കാറുമായി എങ്ങോട്ടെന്നില്ലാത്ത യാത്രയിലാണ് എന്നും വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സുഹൃത്തുക്കളടക്കം തന്നെ പലരും ഏഞ്ചലിനെ തന്നെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കോൾ എടുക്കാൻ ഏഞ്ചലിന് തയ്യാറാവുന്നില്ല. എവിടേക്കാണ് പോകുന്നതെന്ന് പോലും അറിയില്ലെന്ന് ഏഞ്ചലിൻ പറയുന്നത് ലൈവിൽ കേൾക്കാം. സഹോദരനടക്കം പലരും നിരന്തരമായി ഏഞ്ചലിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായും ഇതിൽ തന്നെ കാണിക്കുന്നുമുണ്ട്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നതെന്നും പറയാം. നടിയെ പരിചയമുള്ളവർ തന്നെ ഏഞ്ചലിനെ കണ്ടെത്താൻ പോലീസ് സഹായം തേടിയിട്ടുണ്ട്. ഏറെക്കാലമായി നടി പ്രണയത്തിലായിരുന്നു. ഷുപ്പൂട്ടൻ എന്ന പേരിലാണ് bigg boss ഷോയിൽ പങ്കെടുത്ത സമയം താൻ സ്നേഹിക്കുന്നയാളെ ഏഞ്ചലിൻ പരിചയപ്പെടുത്തിയത്. സ്നേഹിച്ചയാൾ തന്നെ വഞ്ചിച്ചുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ഏഞ്ചലിൻ വീഡിയോ പങ്കുവച്ചിരുന്നു. ഞാൻ സ്നേഹിച്ചയാൾക്ക് എന്നെ വേണ്ട എന്നും വീട്ടുകാർക്കും എന്നെ വേണ്ട, എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, ഒരുപാട് അനുഭവിച്ചു, എല്ലാം അവസാനിപ്പിക്കേണ്ട സമയമായി എന്നെല്ലാം ലൈവിൽ ഏഞ്ചലിൻ പറയുന്നുണ്ട്. ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും താൻ നിരവധി ചൂഷണങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും ബിഗ് ബോസിൽ ജീവിതകഥ പങ്കുവച്ചപ്പോൾ ഏഞ്ചലിൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.